ലോകമെങ്ങുമുള്ള സിനിമാ പ്രേക്ഷകർ മികച്ചതായി കണക്കാക്കുന്ന ചിത്രങ്ങളാണ് ലെറ്റർ ബോക്സ്ഡ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. ഉപഭോക്താക്കളുടെ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ഇവർ പുറത്തുവിടുന്ന സിനിമാ ലിസ്റ്റുകളും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. ലെറ്റർ ബോക്സ്ഡ് റേറ്റിംഗിൽ എല്ലാ രാജ്യത്തും തിയേറ്ററിൽ റിലീസ് ചെയ്യപ്പെടുന്ന സിനിമയും ഒ ടി ടിയിലൂടെ സ്ട്രീം ചെയ്യപ്പെട്ട സിനിമകളും പരിഗണിച്ചാണ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ലിസ്റ്റിലെത്താൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരം റേറ്റിംഗ് വേണം. ഇപ്പോഴിതാ ഈ വർഷം ജൂൺ വരെ ആഗോളതലത്തിൽ റിലീസായ ചിത്രങ്ങളിൽ റേറ്റിംഗിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇരുപത്തിയഞ്ച് സിനിമകളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ലെറ്റർ ബോക്സ്ഡ്. ഇതിൽ മലയാള സിനിമകൾക്കും മലയാളികൾക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ലെറ്റർ ബോക്സ്ഡ് പുറത്തുവിട്ട ചിത്രങ്ങളുടെ ഇരുപത്തിയഞ്ച് സിനിമകളുടെ പട്ടികയിലാണ് അഞ്ച് മലയാള സിനിമകൾ ഇടം പിടിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ സ്വന്തമാക്കിയ മഞ്ഞുമ്മൽ ബോയ്സാണ് ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്ത് ആട്ടവും പതിനഞ്ചാം സ്ഥാനത്ത് മമ്മൂട്ടിയുടെ ഭ്രമയുഗവും ഇടം നേടിയപ്പോൾ പതിനാറാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ നായകനായ ആവേശവും ഇരുപത്തിയഞ്ചാം സ്ഥാനത്ത് പ്രേമലുവുമാണ്. അതേസമയം കിരൺ റാവു സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രം ലപ്പാത്ത ലേഡീസാണ് ലെറ്റർ ബോക്സ്ഡ് റേറ്റിംഗിൽ ഏറ്റവും മുന്നിലുള്ള ഇന്ത്യൻ സിനിമ.